പായം ഗ്രാമപഞ്ചായത്ത് മാധവൻ മാസ്റ്റർ മീറ്റിംഗ് ഹാൾ ഉദ്ഘാടനം മുൻ വ്യവസായ കായിക വകുപ്പ് മന്ത്രി ഇ.പി. ജയരാജൻ നിർവഹിച്ചു.
അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലൊരു ഭാഗം രാജ്യസേവനത്തിലായി. രാജ്യസേവനം കഴിഞ്ഞ് പിന്നീട് നാട്ടിലേക്ക് വന്നു. അതിനുശേഷം പൊതുരംഗത്ത് നിറഞ്ഞുനിന്ന് പ്രവർത്തിച്ചു. ആ കാലഘട്ടത്തിൽ അദ്ദേഹം ഒട്ടനവധി പൊതുപ്രവർത്തന രംഗത്ത് പ്രത്യേകം ശ്രദ്ധിക്കത്തക്ക നിലയിലുള്ള പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചു. അധ്യാപകനായിട്ട് അദ്ദേഹം ജോലി ചെയ്തിരുന്നു. അദ്ദേഹത്തിൻ്റെ ഈ കല്ലോറത്ത് കുടുംബം എന്ന് പറയുന്നത് പായത്തെ ഏറ്റവും പ്രധാനമായ ഒരു ധനിക കർഷക കുടുംബമാണ്. ഒരു യഥാർത്ഥത്തിൽ ഒരു ജന്മി എന്ന് തന്നെ പറയാം. പക്ഷെ ആ കുടുംബത്തിൽ ജനിച്ചു വളർന്ന അദ്ദേഹം കൃഷിക്കാർക്ക് വേണ്ടി, ജനങ്ങൾക്ക് വേണ്ടി, ജനങ്ങളോടൊപ്പം നിന്ന് പ്രവർത്തിച്ചിട്ടുള്ള ഒരു പ്രത്യേക വ്യക്തിത്വത്തിൻ്റെ ഉടമയാണ്. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തെ ഇന്നും നാട് ഓർമ്മിക്കുന്നത്.
പായം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി രജനി അധ്യക്ഷയായി. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് വിനോദ് കുമാർ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ കെ.എൻ. പത്മാവതി, ഹമീദ് കണിയാട്ടയിൽ, സ്ഥിരം സമിതി അധ്യക്ഷ ജെസി പി.എൻ., മുജീബ് കുഞ്ഞിക്കണ്ടി, വി പ്രമീള, CPIM Iritty area secretary Zakir Hussain, ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ എൻ അശോകൻ, മുൻ block panchayat president K Sreedharan, M Sumesh, Tom Mathew, Shaijan Jacob, Amarjith MS., Sajid P, Smitha Ranjith തുടങ്ങിയവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു.
ചിരികൾക്ക് ഇനി പുത്തൻ തിളക്കം. അത്യാധുനിക സൗകര്യങ്ങളോടെ ദന്ത ചികിത്സ ഇപ്പോൾ വള്ളിത്തോടിലും. Doctor Arjun's D Care Multi Speciality Dental Clinic and Implantology Centre, Vallithode. Root canal treatment, പല്ല് പറിക്കൽ, പല്ലിന് കമ്പിയിടൽ, കമ്പിയില്ലാതെ ഉള്ള് പല്ല് ക്രമീകരണം, പല്ല് ഉറപ്പിക്കൽ, കുട്ടികളുടെ ദന്തപരിചരണം, മോണരോഗങ്ങൾക്ക് പരിഹാരമായ flap surgery, cosmetic make over, മുച്ചിറി, മുച്ചുണ്ട് ശാശ്വത പരിഹാരം, കുട്ടികളിൽ കാണുന്ന ദുശീലങ്ങളായ വിരൽ കടിക്കുക, നഖം കടിക്കുക, നാക്ക് തള്ളുക തുടങ്ങിയവയ്ക്ക് ഉചിതമായ ചികിത്സാ പദ്ധതികൾ. Chief Dental Surgeon Doctor Arjun PB BDS MDS, Resident Dental Surgeon Doctor Salmath MK BDS എന്നിവരുടെ മേൽനോട്ടത്തിൽ ചികിത്സ ഉറപ്പാക്കുന്നു. Doctor Arjun's D Care Multi Speciality Dental Clinic and Implantology Centre, Vallithode. Phone 9480318688, 04902995688.